Hello, welcome back to maloos Kerala YouTube channel. അപ്പോഴേ നമ്മുടെയൊക്കെ വീട്ടിൽ ഇതേപോലെ പഴയ കീറിയ ജീൻസൊക്കെ ഉണ്ടാവില്ലേ? ആ ജീൻസൊന്നും ആരും ഇനി വെറുതെ എടുത്ത് നശിപ്പിച്ച് കളയരുത്. അത് വെച്ചിട്ട് നമുക്ക് അടിപൊളി ഒരു യൂസ്ഫുൾ ആയിട്ടുള്ളൊരു സാധനം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ അതെന്താണെന്ന് അറിയണമെന്നുണ്ടെങ്കിൽ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണണേ. അപ്പോൾ ഇതാ ഞാനിവിടെ ഒരു പഴയ ജീൻസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ പോക്കറ്റാണ് നമുക്ക് വേണ്ടത്. അപ്പോൾ പോക്കറ്റ് മാത്രമായിട്ട് നമുക്ക് കട്ട് ചെയ്തെടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ ആദ്യം തന്നെ നമുക്കിതിന്റെ ഈ അരഭാഗം ഒന്ന് അഴിച്ചെടുത്തതിന് ശേഷം മാത്രമേ നമുക്ക് ഈ പോക്കറ്റ് കട്ട് ചെയ്തെടുക്കാൻ പറ്റുള്ളേ. അപ്പോൾ നമ്മൾ പോക്കറ്റിന്റെ ഭാഗം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പോക്കറ്റിന്റെ അതേ ഷേപ്പിൽ തന്നെ ഒന്നുകൂടെ കട്ട് ചെയ്തെടുക്കാവേ. അപ്പോൾ നമ്മൾ പോക്കറ്റിന്റെ അതേ ഷേപ്പിൽ തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ പോക്കറ്റിന്റെ മേൽഭാഗമില്ലേ, അതായത് നമ്മുടെ അരഭാഗം ബെൽറ്റൊക്കെ ഇടുന്ന ഭാഗം ഈ ഒരു ഷേപ്പിൽ ചെരിച്ച് കട്ട് ചെയ്ത് കൊടുക്കുക. രണ്ട് സൈഡും ഇതേപോലെ തന്നെ കട്ട് ചെയ്ത് കൊടുക്കണം. കട്ട് ചെയ്തതിന് ശേഷം നമുക്കിത് സ്റ്റിച്ച് ചെയ്യണമെങ്കിൽ സ്റ്റിച്ച് ചെയ്യാം. സ്റ്റിച്ച് ചെയ്യാതെ നമുക്കിത് യൂസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും ചെയ്യാം കേട്ടോ. സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണെങ്കിൽ നല്ല ഭംഗിയായിരിക്കും കാണാൻ. പോക്കറ്റിന്റെ രണ്ട് സൈഡും ഈ ഒരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഇതിന്റെ നടുവിലായിട്ട് ഒരു ഹോൾ ഇട്ട് കൊടുക്കുക. നമുക്കിത് ഹാങ് ഒക്കെ ചെയ്തിടണമെങ്കിൽ അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഇതേപോലെ ഒരു ഹോൾ ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമുക്ക് ഇതേപോലെ ഒരു ക്ലിപ്പ് ചുമരിൽ ഒട്ടിച്ചു കൊടുക്കുക. ഇതാകുമ്പോൾ നമുക്ക് ചുമരിൽ ആണി അടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മൾ കട്ട് ചെയ്തെടുത്ത ഈ പോക്കറ്റ് ഒന്ന് ഇതിലേക്ക് ഇങ്ങനെ ഹാങ് ചെയ്ത് കൊടുക്കുക. ഹാങ് ചെയ്തിട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് നമ്മുടെ മൊബൈലൊക്കെ ഇതേപോലെ ഒന്ന് ഹാങ് ചെയ്ത് വെക്കാൻ പറ്റും. അതുമാത്രമല്ല, നമ്മുടെ മൊബൈലൊക്കെ ചാർജ് ചെയ്യാൻ നേരത്ത് ചാർജറിന് വലിപ്പമൊന്നും ഇല്ലെങ്കിൽ നമുക്കിതേപോലെ ഹാങ് ചെയ്തിട്ട് ചാർജ് ചെയ്യാനൊക്കെ പറ്റും. അതുമാത്രമല്ല, നമുക്കിതൊരു ഷെൽഫായിട്ടൊക്കെ ഉപയോഗിക്കാനും പറ്റും. നമ്മുടെ മെഡിസിനും കുട്ടികളുടെ പെന്നും പെൻസിലൊക്കെ നമുക്ക് നല്ല രീതിയിൽ ക്ലീൻ ആയിട്ട് സൂക്ഷിക്കാൻ പറ്റിയ നല്ലൊരു ഷെൽഫും കൂടിയാണ് നമ്മുടെ പഴയ ജീൻസിന്റെ ഈ പോക്കറ്റ് കേട്ടോ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങളുടെയൊക്കെ വീട്ടിൽ പഴയ ജീൻസൊക്കെ ഉണ്ടെങ്കിൽ ആരും എടുത്ത് വെറുതെ നശിപ്പിച്ച് കളയരുത്. ഇതേപോലെ യൂസ്ഫുൾ ആയിട്ട് നിങ്ങൾ ഉപയോഗിക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം, യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കണം. യൂസ്ഫുൾ ആയെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കണ്ട. വീഡിയോസിന്റെ തൊട്ട് താഴെ തന്നെ കമൻറ്റ് ബോക്സ് ഉണ്ട്, അതിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ വന്ന് പറയണേ. അപ്പോൾ ഇതേപോലത്തെ നല്ല നല്ല യൂസ്ഫുൾ ആയിട്ടുള്ള വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അതുവരത്തേക്കും ബൈ ബൈ.